നമ ശിവായ നമ ശിവായ.
ആ, എല്ലാരും ഉണ്ടല്ലോ. നീ ഇവിടെ ഉണ്ടായിരുന്നോ? എപ്പോ എത്തി?
രണ്ടാഴ്ച ചെയ്തിട്ട്.
എന്തായി ഉന്റെ കല്യാണക്കാര്യമൊക്കെ?
കല്യാണമൊക്കെ ശരിയായിട്ടുണ്ട്.
ഉത്സവം കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവും.
ഉത്സവം എന്ന് പറയുമ്പോ?
ആ, ജനുവരി ഇരുപത്തിമൂന്നിന് കൊടിയേറല്ലേ, മുപ്പതാം തീയതി ആറാട്ട്.
അത് കഴിഞ്ഞ അവന്റെ നിശ്ചയായി.
ജനുവരി ഇരുപത്തിമൂന്നിനാണ് അല്ലേ കൊടിയേറ്റ്?
ആ, അമ്പലത്തിൽ ഉത്സവം അല്ലേ, ജനുവരി ഇരുപത്തിമൂന്നാം തീയതി മുപ്പതാം തീയതി വരെ. അതിന്റെ ഫ്ലെക്സ് ഒന്നുണ്ട്, അത് നോക്കിയതാ.
ആ,
സ്ഥിരം വലിയ വലിയ ആനകൾ വരുന്ന
എട്ട് ദിവസം പ്രഗത്ഭരായ മേളപ്രമാണിമാരെ മേള ഉണ്ട്.
ആ, ഇതൊക്കെ നമുക്കറിയാം. എന്നാലും നമ്മൾ ഉത്സവം നമ്മൾ ഗംഭീരമാകും. അപ്പോ ജനുവരി
ഇരുപത്തിമൂന്നിനാണ്.
അതെ, ഞാനന്ന് പറഞ്ഞില്ലേ നമ്മുടെ ഉത്സവത്തിന് നന്ദഗോവിന്ദം ഭജൻസിനെ കൊണ്ടുവരാനുള്ള പ്ലാൻ ഉണ്ടെന്ന്. അപ്പൊ ഇത് കൺഫേം ആയി. ഇപ്രാവശ്യം നമ്മുടെ ഉത്സവത്തിന് നന്ദഗോവിന്ദം ഭജൻസ് വരും.
ആഹാ, എന്നാണ് അവര് വരുന്നേ?
ജനുവരി ഇരുപത്തെട്ടിന്. ദേ നമ്മുടെ ഈ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാ.
ഓ, ഈ ഗ്രൗണ്ടിലോ?
ആ.
അത് മാത്രല്ല ചേച്ചി, നമ്മുടെ ഈ തവണത്തെ ഉത്സവത്തിനെ കെ എസ് ചിത്രയുടെ ഭക്തിഗാനമേളയുണ്ട്. ഈ പരിപാടിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ ടി എസ് രാധാകൃഷ്ണജിയും അദ്ദേഹത്തിന്റെ ഓർക്കസ്ട്രയുമാണ് ചിത്രചേച്ചിയുടെ ഒപ്പം സഹകരിക്കുന്നത്.
ചിത്രചേച്ചിയുടെ പരിപാടി ഉണ്ടല്ലേ?
ആ.
അതുകൂടാതെ മൂന്ന് ഗംഭീര സംഗീത കച്ചേരി ഉണ്ടല്ലോ. ഈവനിങ് അടിച്ചു പൊളിക്കാം.
പിന്നെ മസാല കോഫി ബാൻഡിന്റെ അടിപൊളി പ്രോഗ്രാം.
ആഹാ.
ഇത്തവണ ഉത്സവം കലക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് നില പന്തലാണ് വരാൻ പോണത്. ഞങ്ങളുടെയൊക്കെ ആ കാലഘട്ടത്തിലൊന്നും ഇതേമാതിരിയുള്ള പന്തലൊന്നും വന്നിട്ടില്ലടാ മോനെ.
വെറും പന്തലല്ല Raman ചേട്ടാ, മോഡേൺ ലൈറ്റ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യണ പന്തലാണ്. സംഗതി കളറായിരിക്കും.
തൃശ്ശൂർ പൂരത്തിന് പന്തലൊരുക്കണ മണികണ്ഠനല്ലേ ഇവിടെ പന്തലിടണത്. പിന്നെ അത് കലക്കാണ്ടിരിക്കോ? ഉഗ്രനാവും അത്.
ഇരുപത്തി ഒമ്പതാം തീയതി പകൽപൂരം. അപ്പൊ തലേ ദിവസം ഇരുപത്തി എട്ടാം തീയതി ഉത്സവലിയാണ് അല്ലേ? അങ്ങനെയല്ലേ?
അതെ അതെ,
തീർച്ചയായിട്ടും.
എറണാകുളം ദേശദേവന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരുവുത്സവം അതിഗംഭീരമാക്കുവാൻ എല്ലാ ഭക്തജനങ്ങളും ദേശവാസികളും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ ശിവായ നമ ശിവായ.